നമ്മുടെ ഒരു പുതിയൊരു വർക്കിനോടനുബന്ധിച്ച് ഞങ്ങളിപ്പോൾ സൈറ്റിലാണുള്ളത്. ഇത് പിന്നെ ചെമ്മീനെ വളർത്താൻ വേണ്ടിയുള്ള നൈലോൺ ടാങ്കാണിത്. ഒരു ടാങ്ക് 7 മീറ്ററും ഒരു ടാങ്ക് 11 മീറ്ററും ഒരു ടാങ്ക് 16 മീറ്ററുമാണ് ഉള്ളത്. അങ്ങനെ 3 ടാങ്കാണ് നമ്മൾ പിന്നെ ഫ്രെയിം ചെയ്ത് ഷീറ്റിൽ കവർ ചെയ്യുന്നത്. ഇത് പഴയങ്ങാടി ഭാഗത്തേക്ക് ഏഴോം ഭാഗത്താണ് നമ്മുടെ ഈ വർക്കുള്ളത്. ഇതിൻ്റെ മേളിൽ ഇപ്പം പിന്നെ ടാർപോളിനാണ് ഇടുന്നത്. അത് പിന്നെ ഫുൾ വെയിൽ വേണ്ടാത്തത് കൊണ്ട് രണ്ട് കളറിലാണ് ഇടുന്നത്. ഒന്ന് പിന്നെ സിൽവറും ഒന്ന് വൈറ്റും പിന്നെ ഒന്ന് സിൽവറും, അങ്ങനെ ആ ഒരു പൊസിഷനിലാണ് ഇടുന്നത്. ഇത് കണ്ടില്ലേ, ഏകദേശം നമ്മുടെ വർക്ക് മൊത്തം കഴിഞ്ഞു, അതിൻ്റെ ഒരു ഭാഗമാണേ. നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇതേപോലെ മീൻ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഇഷ്ടംപോലെ സബ്സിഡിയൊക്കെ ഉണ്ട്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ.